ഒരു വലിയ സമരമാണ് പ്രിയങ്ക ഗാന്ധിയുടെ നേതൃത്വത്തിൽ ഇപ്പോൾ പാർലമെന്റിനകത്തും പുറത്തും നടക്കുന്നത്. രാഹുൽ ഗാന്ധിക്ക് ജോലിഭാരം കുറഞ്ഞു എന്ന് വേണമെങ്കിൽ പറയാം. അതായത് BJPയെ നഖശികാന്തം ആക്രമിക്കാനുള്ള അതിൻ്റെ മുഴുവൻ ഉത്തരവാദിത്വവും രാഹുൽ ഗാന്ധിയുടെ കയ്യിൽ നിന്നും പ്രിയങ്ക ഇരു കൈകളും നീട്ടി വാങ്ങി അതിൻ്റെ ബാറ്റൻ ഇപ്പോൾ പ്രിയങ്കയുടെ കയ്യിലാണ്. വാസ്തവത്തിൽ പ്രതിപക്ഷ നേതാവ് തന്നെയാണ് രാഹുൽ ഗാന്ധി. പക്ഷേ ഇന്ത്യയിൽ എമ്പാടും പ്രതിപക്ഷത്തെ ഐക്യപ്പെടുത്തുക എന്നതാണ് രാഹുൽ ഗാന്ധിയുടെ ശ്രമം. നമുക്കറിയാം, ബീഹാറിൽ ഇനി നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുമ്പോൾ അവിടെ സീറ്റ് ഷെയറിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, ഇത്തരത്തിലുള്ള വിവിധ സംസ്ഥാനങ്ങളിലെ വിഷയങ്ങൾ രാഹുൽ ഗാന്ധി നേരിട്ടാണിപ്പോൾ സംസാരിക്കുന്നത്. പ്രിയങ്കയാകട്ടെ പാർലമെന്റിന്റെ ചുമതല കൂടുതൽ കാര്യത്തോടെ, കൂടുതൽ ഉത്തരവാദിത്വത്തോടു കൂടി നടപ്പിലാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ ഭാഗമായാണ് പ്രതിപക്ഷത്തിനെ ഐക്യപ്പെടുത്താൻ പ്രതിപക്ഷത്തിന്റെ മുഖമായി, നെടുന്തൂണായി പ്രിയങ്ക ഗാന്ധി അവതരിച്ചിരിക്കുന്നത്. ഇന്ത്യ മുന്നണി എന്ന സ്വപ്നം തകർന്നു എന്ന വലിയ രീതിയിലുള്ള ഹൈപ്പുമായി BJP രംഗത്ത് വരുമ്പോൾ ഞങ്ങൾ യുണൈറ്റഡ് പ്രോഗ്രസീവ് അലയൻസ് തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു, ഞങ്ങൾ വീണ്ടും അധികാരത്തിലേക്ക് എത്താനുള്ള ശ്രമമാണ്, നിങ്ങളുടെ ഹിഡൻ അജണ്ടകൾ ഒന്നൊന്നായി പൊളിയുന്നു, വൺ ഇന്ത്യ വൺ ഇലക്ഷൻ ഒരു കാലത്തും ഇനി നടപ്പിലാക്കാൻ BJPക്ക് കഴിയില്ല, EVM തട്ടിപ്പ് കയ്യോടെ പൊളിക്കുന്നു. BJPയുടെ കുഴലൂതിയായി നടന്നിരുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അധ്യക്ഷൻ രാജീവ് കുമാർ ഉടൻ തന്നെ രാജിവെക്കും. അതോടുകൂടി വലിയ രീതിയിലുള്ള അന്തരം തെരഞ്ഞെടുപ്പ് റിസൾട്ടുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ വരുമെന്ന പ്രത്യാശയുണ്ട്. ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനിലെ തിരിമറി കയ്യോടെ പൊക്കിയിട്ടും ഇതുവരെയും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അത് കുറ്റമറ്റ രീതിയിലാണ് പ്രവർത്തിക്കുന്നതെന്ന് പരസ്യമായി പറയാൻ തയ്യാറല്ല. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉരുണ്ട് കളിക്കുകയാണ്. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആയിട്ടുള്ള സഞ്ജീവ് ഖന്ന അധ്യക്ഷനായ ബെഞ്ച് പരിഗണിക്കുന്ന നിർണായകമായ നീക്കത്തിലേക്ക് കാര്യങ്ങൾ പോകുമ്പോഴും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ത് പറയണമെന്നറിയാതെ ഇരുട്ടിൽ തപ്പുകയാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ന്യായങ്ങൾ, തൊടിന്യായങ്ങൾ ഒന്നും തന്നെ അംഗീകരിക്കാൻ ഈ രാജ്യത്തുള്ള പ്രതിപക്ഷമോ ഈ രാജ്യത്തുള്ള ജനങ്ങളോ തയ്യാറാകുന്നില്ല. ഹരിയാനയിൽ കണ്ട അതേ തട്ടിപ്പ് അതിനേക്കാൾ ആഘാതകരമായി ഭയാനകമായ രീതിയിൽ അതിൻ്റെ ഏറ്റവും മോശമായ വേർഷനാണ് മഹാരാഷ്ട്രയിൽ കണ്ടത്. അവിടെയുള്ള 112ഓളം സീറ്റുകളിൽ നടന്ന തിരിമറിയെക്കുറിച്ച് രാഹുൽ ഗാന്ധി സമഗ്രമായ റിപ്പോർട്ട് കൊടുത്തിട്ടും അതിന്മേൽ ഒരു നടപടിയെടുക്കാനോ അന്വേഷിക്കാനോ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തയ്യാറാകുന്നില്ല. കാരണം രാജീവ് കുമാർ അധ്യക്ഷനായ തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ നിന്നും അത്തരത്തിൽ അനുഭാവപൂർവ്വം ഒരു മറുപടി പ്രതീക്ഷിക്കുക തന്നെ വയ്യ എന്നുള്ളതാണ് സത്യം. അതുകൊണ്ട് തന്നെയാണ് രാഹുൽ ഗാന്ധി രണ്ടും കൽപ്പിച്ച് കോടതി വഴി നിയമ പോരാട്ടത്തിലേക്ക് പോയത്. സിംഗിൾ ബെഞ്ച് നടപ്പിലാക്കിയെങ്കിൽ ഡിവിഷൻ ബെഞ്ച് നടപ്പിലാക്കുന്നത് വരെ കോടതിയിൽ വീണ്ടും വീണ്ടും പുനർപരിശോധനാ ഹർജി നൽകി കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുക എന്ന പരമാവധി നീക്കമാണ് രാഹുൽ ഗാന്ധിയും കൂട്ടരും നടത്തുന്നത്. അത് വിജയിക്കാതെ പോകാൻ വഴിയില്ല. കാരണം സത്യത്തിന് എപ്പോഴും വളരെ കഠിനമേറിയ പാതകൾ തന്നെയായിരിക്കുമെങ്കിലും അത് പരിശ്രമത്തിലൂടെ, നിതാന്തമായ പരിശ്രമത്തിലൂടെ ജയിക്കും എന്നാണ് രാഹുൽ ഗാന്ധിയുടെ വാക്ക്.